ലിപ്സിംഗ് വീഡിയോകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഇൻഫ്ലുവൻസറാണ് Kilipaul. മലയാള പാട്ടുകളാണ് പുള്ളിയുടെ മെയിൻ ഐറ്റം. കിലിപോളിന് മലയാളികൾ സ്നേഹത്തോടെ നൽകിയ പേരാണ് ഉണ്ണിയേട്ടൻ. ലിപ്സിംഗ് വീഡിയോകളിലൂടെ ലോകശ്രദ്ധ നേടിയ ടാൻസാനിയൻ താരം യൂസഫ് കിംസേര എന്ന കിലിയെ ഇന്ന് 10.4 മില്യൺ ആളുകൾ ഇൻസ്റ്റഗ്രാമിൽ മാത്രം ഫോളോ ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ സിനിമകളിലെ ഗാനങ്ങൾക്ക് ലിപ്സിങ്ക് ചെയ്തും നൃത്തം ചെയ്തുമാണ് Kilipaul സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. മലയാളം പാട്ടുകളും ചെയ്തതോടെ കിലിക്ക് കേരളത്തിലും ആരാധകർ ഏറെയായി. കിലിയുടെ ജീവിതകഥ സിനിമയാവുകയാണിപ്പോൾ. മാസായി വാരിയർ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് സതീഷ് തൻവിയാണ്. ഒരു ടാൻസാനിയൻ സിനിമാറ്റിക് യാത്ര എന്ന ടാഗ് ലൈനിൽ എത്തുന്ന ചിത്രത്തിന്റെ പോസ്റ്റർ അണിയറക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. ഒക്ടോബറിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രത്തിൽ Kilipaul തന്നെയാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. കിലിയുടെ ജന്മസ്ഥലമായ ടാൻസാനിയയിൽ തന്നെയാണ് പ്രധാന ലൊക്കേഷനുകളും. ഇന്നസെന്റ് എന്ന ചിത്രത്തിന് ശേഷം സതീഷ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. Kilipaul ആദ്യമായി അഭിനയിച്ച മലയാള സിനിമയുമാണ് ഇന്നസെന്റ്. മലയാളത്തിന് പുറമെ Maasai, English, Swahili, Sinhala, French, Polish, Spanish, Tagalog, German, Arabic, Uzbekistan, Hindi, Kannada, Tamil, Telugu, Bengali, Urdu, Japanese, Pashto, Sindhi, Baloch, Punjabi തുടങ്ങി 25-ലധികം ഭാഷകളിലാണ് ചിത്രം ഒരുങ്ങുന്നത്. Matinee prime productions, theatre stories എന്നീ ബാനറുകളിൽ പ്രിയദർശിനി PM, Najibuddin എന്നിവർ ചേർന്നാണ് ഈ ബഹുഭാഷാ ചിത്രം നിർമ്മിക്കുന്നത്. നിഖിൽ എസ് പ്രവീണാണ് ഛായാഗ്രഹണം. PV ഷാജികുമാറാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. കിലിപോളിന് പുറമെ മറ്റ് ടാൻസാനിയൻ താരങ്ങളും ചില ഇന്ത്യൻ താരങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചിട്ടുണ്ട്.
കിലിപോളിന്റെ കേരളത്തിലേക്കുള്ള വരവിന് വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. കേരളത്തിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുൻപ് വിമാനത്തിൽ നിന്നുള്ള ചിത്രം കിലി സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവച്ചിരുന്നു. കേരളത്തിലെത്തുന്നതിന് പിന്നിൽ സിനിമാ ഷൂട്ടിംഗ് ആണെന്ന് നിരവധി പേർ പറഞ്ഞിരുന്നു. എന്നാൽ അതുതന്നെയാണ് സത്യം. ഒക്ടോബറിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രത്തിൽ Kilipaul തന്നെയാണ് പ്രധാന വേഷത്തിലെത്തുന്നതും.